الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻആമിലെ 89-ാമത്തെ ആയത്ത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك الذين آتيناهم الكتاب والحكم والنبوة فإن يكفر بها هؤلاء فقد وكلنا بها قوما ليسوا بها كافرين، ليسوا بها بكافرين. ഉലൈക അവർ, അല്ലദീന ആതൈനാഹും നാം നൽകിയിട്ടുള്ളവരാണ്, അൽ കിതാബ വേദം, വൽ ഹുക്കുമ ശാസനാധികാരം അല്ലെങ്കിൽ ഭരണം, വൻ നുബുവ്വ പ്രവാചകത്വം, ഫഇൻ യക്ഫുർ ബിഹാ അതിനെ നിഷേധിച്ചാൽ, ഹാഉലായി ഈ കൂട്ടർ, ഫഖദ് വക്കൽന ബിഹ നിശ്ചയം നാം അതിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഖൗമൻ ഒരു ജനതയെ, ലൈസു ബിഹാ ബി കാഫിരീൻ അതിനെ അവർ നിഷേധിക്കുന്നവരല്ല. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. ഉലായിക അക്കൂട്ടർ, അല്ലദീന ആത്തൈനാഹും അൽ കിതാബ നാം വേദം നൽകിയിട്ടുള്ളവരാണ്, വൽ ഹുക്മ ഹുക്കുമും, ഹുക്കുമിന് ഉത്സാരം, തത്വജ്ഞാനം, ശാസനാധികാരം, കൽപ്പിക്കുവാനുള്ള അധികാരം എന്നൊക്കെയാണ് വ്യാഖ്യാനം. വൻ നുബുവ പ്രവാചകത്വവും നൽകിയിട്ടുണ്ട്. ഫഇൻ യക്ഫുർ ബിഹാ ഹഉലാഇ ഇനി ഇവർ ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിതരായ അറബികൾ അതിനെ നിഷേധിക്കുകയാണെങ്കിൽ ഫഖദ് വക്കൽന ബിഹ നാം അതിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഖൗമൻ ഒരു വിഭാഗത്തെ, അവരിൽ നിന്നുള്ള തന്നെയുള്ള ഒരു വിഭാഗത്തെ, ലൈസു ബിഹാ കാഫിരീൻ അവർ അതിനെ നിഷേധിക്കുന്നവരല്ല.
അവർ ഉലായിക, ആരാണ് അവർ? മുൻ സൂക്തങ്ങളിൽ പറഞ്ഞ പ്രവാചകന്മാരും സജ്ജനങ്ങളും, പ്രവാചകന്മാരും സജ്ജനങ്ങളുമാണ് ഉലായിക. അല്ലദീന ആത്തൈനാഹും അൽ കിതാബ, മൂന്ന് കാര്യമാണ് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത്. കിതാബ്, ഒന്ന് ഹുക്മ, ഒന്ന് നുബുവത്ത്. കിതാബ് പറഞ്ഞാൽ വേദം, നമുക്കറിയാലോ, ഖുർആൻ, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ തുടങ്ങിയ വേദങ്ങൾ നൽകപ്പെട്ട പ്രവാചകന്മാർ. പിന്നെ ഹുക്മ്, ഹുക്മ് എന്ന് പറഞ്ഞാൽ അധികാരമാവാം, അധികാരവും വേദവും അധികാരവും അതുപോലെ തന്നെ നുബുവത്തും നൽകപ്പെട്ട അങ്ങനത്തെ നബിമാരുണ്ട്. നുബുവത്ത് നൽകപ്പെട്ട നബി സുലൈമാൻ നബി അലൈഹിസ്സലാം, അദ്ദേഹം അധികാരം നൽകപ്പെട്ട പ്രവാചകനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം അധികാരം നൽകപ്പെട്ട പ്രവാചകനാണ്, വേദം നൽകപ്പെട്ട പ്രവാചകനാണ്. അപ്പോൾ ഹുക്കുമും കിതാബും നുബുവത്തും നൽകപ്പെട്ട പ്രവാചകനാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാം അധികാരം നൽകപ്പെട്ടു അദ്ദേഹത്തിന് നുബുവത്ത് നൽകപ്പെട്ടു. വേദം നൽകപ്പെട്ടതായിട്ട് വേദം നൽകപ്പെട്ടതായിട്ട് പറയുന്നില്ല, വേദം നൽകപ്പെട്ടിരിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നുബുവത്ത് നൽകപ്പെട്ടു, കിതാബും നൽകപ്പെട്ടു, പക്ഷേ അധികാരം നൽകപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മൂന്നും ഒരുമിച്ച് നൽകപ്പെട്ട പ്രവാചകന്മാരുണ്ട്. ഇതിലെ രണ്ടെണ്ണം നൽകപ്പെട്ടവരുണ്ട്. പിന്നെ ഈ ഉലായിക്ക എന്ന് പറഞ്ഞതിൽ പ്രവാചകന്മാരെ പിന്തുടർന്ന സച്ചരിതരായ ആളുകളൊക്കെ ഉൾപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാതാക്കൾ അവർക്ക് ഹുക്മു തത്വജ്ഞാനം എന്ന അർത്ഥത്തിൽ, അറിവ് നൽകപ്പെട്ടു എന്ന അർത്ഥത്തിൽ ഹുക്മു നൽകപ്പെട്ടു എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം മേൽ പറഞ്ഞ ഉലായിക്കല്ലദീന ആതൈനാഹുമുൽ കിതാബ, മേൽ പറഞ്ഞ ആളുകൾക്കൊക്കെയാണ് നാം വേദവും ഹുക്കുമും നുബുവ്വത്തും നൽകിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ മൂന്ന് അനുഗ്രഹങ്ങൾ കൂടി ഒരുമിച്ച് നൽകപ്പെട്ടവർ, രണ്ടെണ്ണം നൽകപ്പെട്ടവർ, ഇതിൽ ഹുക്കുമ് മാത്രം നൽകപ്പെട്ടവരുമായിട്ടുള്ളവരൊക്കെയും അവർക്കൊക്കെ അവരെയൊക്കെ നമ്മൾ ഹിദായത്തിലാക്കി, അവർക്കൊക്കെ നമ്മൾ യശസ്സു നൽകി. മുൻ സൂക്തങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ വേദം നൽകപ്പെട്ടവരാണ്, ഹുക്കുമ് നൽകപ്പെട്ടവരാണ്, നുബുവത്ത് നൽകപ്പെട്ടവരാണ്. അല്ലെങ്കിൽ ഈ രണ്ടെണ്ണം ഇതിൽ ഈ പറഞ്ഞ രണ്ടെണ്ണം നൽകപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നൽകപ്പെട്ടവരാണ്. അവരൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും അള്ളാഹു നർഫഉ ദറജാത്തി മന്നശ എന്ന് പറഞ്ഞ വലിയ പദവി നൽകിയിട്ടുള്ളവരും അള്ളാഹു തആല മാർഗദർശനം നൽകിയിട്ടുള്ളവരുമാകുന്നു.
ഇനി ഫഇ യക്ഫുർ ബിഹ, അതിനെ നിഷേധിച്ചാൽ, ഈ പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ പിതാക്കളും സന്തതികളും അവരെ അനുധാവനം ചെയ്യുന്ന സ്വീകരിച്ച സച്ചരിതരായ ജനങ്ങളും ഉണ്ടായിരിക്കെ ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാവേണ്ടവർ നിഷേധിച്ചാൽ, ഫഇ യക്ഫുർ ബിഹ, അതിനെ നിഷേധിച്ചാൽ, ആരാ നിഷേധിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ട് മുമ്പിൽ പ്രബോധിതരായി ഉണ്ടായിരുന്ന അബൂജഹലിനെ പോലെയുള്ള ഉത്ബ ശൈബമാരെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിനെ നിഷേധിച്ചാൽ ഫഖദ് വക്കൽനാ ബിഹാ ഖൗമൻ, ഇതിനെ നാം ഒരു ജനതയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആരാണവർ? അബൂബക്കർ സിദ്ദീഖിനെ പോലെയുള്ള, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, അമ്മാർ ബിലാൽ യാസിർ റളിയല്ലാഹു അൻഹുമ, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ നബിയുടെ മുമ്പിലുള്ള ഒരു ജനതക്ക് നാം ഇത് ഏൽപ്പിച്ചു കൊടുത്തു. വക്കല, വക്കീല്, വക്കാലത്ത്, ഇതൊക്കെ നമുക്ക് അറിയണ വാക്കാണ്. അതേപോലെ തന്നെ ഈ സൂറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ടതാണ് എന്നൊരഭിപ്രായമുള്ളവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി മദീനയിലേക്ക് ക്ഷണിച്ചവരായ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി അഭയം നൽകിയ ആളുകളാണ് ഫഖദ് വക്കൽനാ ബിഹാ ഖൗമൻ, നാം ഈ വേദത്തെയും ഈ പ്രവാചകന്റെ പ്രവാചകനെ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തത്തെയും മറ്റൊരു ജനതയ്ക്ക് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ നബിനെ കൊണ്ടുപോയ മദീനയിൽ അദ്ദേഹത്തെ സ്വീകരിച്ച മദീനക്കാരായ അൻസാരികളാണ് ഉദ്ദേശം. ഫഖദ് വക്കൽനാ ബിഹാ ഖൗമൻ, ഈ പ്രവാചകനെ ഏറ്റെടുക്കുക എന്ന ദൗത്യം, അദ്ദേഹത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയും യശസ്സും നേടുക എന്ന അനുഗ്രഹവും അള്ളാഹു നൽകിയിട്ടുള്ളത് ഫഖദ് വക്കൽനാ ബിഹാ ഖൗമൻ, ഒരു ജനതക്ക് നാം അതിനെ നൽകി എന്ന് പറയുമ്പോൾ മക്കയിൽ ഇതിനെ ഏറ്റെടുത്ത റസൂലിനെ സഹായികളായി മാറിയ വിശ്വാസികളും മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചു കൊണ്ടുപോയ വിശ്വാസികളും ഉൾപ്പെടും എന്നും വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ലൈസു ബിഹാ ബി കാഫിരീൻ, അവർ അതിനെ നിഷേധിക്കുന്നവരല്ല. ലൈസു ബിഹാ ബി കാഫിരീൻ, അവർ അതിനെ നിഷേധിക്കുന്നവരല്ല. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. ഉലായിക അല്ലദീന ആതൈനാഹുമുൽ കിതാബ്, ഇവരൊക്കെയാണ് നാം വേദം നൽകിയിട്ടുള്ളവർ. വൽ ഹുക്മ, ശാസനാധികാരം നൽകിയിട്ടുള്ളവർ. ഹുക്മ എന്ന് പറഞ്ഞാൽ ശാസനാധികാരം, തത്വജ്ഞാനം, അതുപോലെ തന്നെ ഭരണാധികാരം ഒക്കെ ഉൾപ്പെടുന്ന വാക്കാണ് ഹുക്കും. വൻ നുബുവ, നുബുവത്തും പ്രവാചകത്വവും. അപ്പോൾ അവർക്കാണ് നാം പ്രവാചകത്വം അല്ലെങ്കിൽ ശാസനാധികാരം അല്ലെങ്കിൽ വേദം നൽകിയിട്ടുള്ളവർ ആണ് മേൽപ്പറഞ്ഞ പ്രവാചകന്മാരും അവരുടെ പിതാക്കളും അവരുടെ സഹോദരന്മാരും അവരുടെ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള സച്ചരിതരായ ആളുകളും. ഫഇൻ യക്ഫുർ ബിഹാ ഹഉലാഇ, ഇങ്ങനെയൊക്കെ ആയിരിക്കെ സ്ഥിതി മുൻകാലങ്ങളിലുള്ള എല്ലാ പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ പല പ്രവാചകന്മാരുടെയും പിതാക്കളും സഹോദരന്മാരും മക്കളും അതേപോലെ തന്നെ പ്രവാചകന്മാരെ അംഗീകരിച്ചിട്ടുള്ള വിശ്വാസികളായ ജനവിഭാഗവും അവർക്കൊക്കെയും നാം ഈ മൂന്ന് അനുഗ്രഹം അല്ലെങ്കിൽ മൂന്നിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ ഒന്ന് നൽകിയിട്ടുണ്ട്. ഇതിനെ ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ഞങ്ങൾ പ്രവാചകന്മാരുടെ പാതയിൽ തന്നെയാണ് എന്ന് പറയുന്നതോടൊപ്പം നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഫഇൻ യക്ഫുർ ബിഹാ ഹഉലാഇ, ഇക്കൂട്ടർ അറബികൾ ഇതിനെ നിഷേധിക്കുന്നുവെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം കേൾക്കുന്നവർ അതിനെ തള്ളിക്കളയുന്നുണ്ടെങ്കിൽ ഫഖദ് വക്കൽനാ ബിഹാ, നാം ഈ സന്ദേശം ഏറ്റെടുക്കേണ്ട ദൗത്യം ഭാഗ്യം, സന്ദേശം ഏറ്റെടുക്കേണ്ട ഭാഗ്യം ഏൽപ്പിച്ചിരിക്കുന്നു. വക്കൽനാ ബിഹാ, അതിനെ നാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഖൗമൻ, ഒരു ജനതയെ, ലൈസു ബിഹാ ബി കാഫിരീൻ, അവരതിനെ നിഷേധിക്കുന്നവരല്ല, തള്ളിക്കളയുന്നവരല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൽപ്പനകളെ തള്ളിക്കളയാതെ സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ കിതാബി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു അനാ അല്ലൈലി വഅത്റാഫൻ നഹാർ. നാഥാ, നിന്നെ സ്വീകരിച്ചു, നിന്നെ അംഗീകരിച്ചു, നിന്റെ പ്രവാചകന്റെ ദൗത്യം അംഗീകരിച്ചുകൊണ്ടും നിന്റെ വിശുദ്ധ ഖുർആനിനെ സമ്പൂർണ്ണമായി സ്വീകരിച്ചും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുന്ന, നീ യശസ്സുയർത്തുന്ന, നീ അന്തസ്സും അഭിമാനവും നൽകുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ സന്താന പരമ്പരയെയും ഉൾപ്പെടുത്തുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.